ജനശബ്ദം.
എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ബ്ലോക്കിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് ഞാറയ്ക്കൽ. കൃഷിക്കേറെ പ്രാധാന്യമുള്ള പഞ്ചായത്താണ് ഇത്. കടപ്പുറം, ജയ്ഹിന്ദ്, മഞ്ഞനക്കാട് അടക്കം 16 വാർഡുകളാണ് ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നത്. ഞാറപ്പക്ഷികൾ ചേക്കേറുന്ന സ്ഥലം എന്ന നിലയിലാണ് ഞാറയ്ക്കൽ എന്ന പേര് വന്നതെന്നും ഞാറ് കൂടുതലുള്ള സ്ഥലം എന്ന നിലയിലാണെന്നും പറയപ്പെടുന്നു. kochi തുറമുഖമായി വികസിക്കുന്നതിന് മുൻപ് ഞാറയ്ക്കലായിരുന്നു kochi രാജ്യത്തെ പ്രധാന തുറമുഖം. അവിടെ നിന്ന് കപ്പലുകളിൽ ചരക്കുകൾ കയറ്റി അയക്കുകയും വ്യാപാര കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഒരു വലിയ ഡച്ച് സൈന്യം ഞാറയ്ക്കൽ വന്നിറങ്ങിയതായും kochi ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാറയ്ക്കൽ തുറമുഖത്തിന്റെ ലൈറ്റ് ഹൗസ് ഇപ്പോഴത്തെ ലൈറ്റ് ഹൗസ് പാലത്തിനടുത്തായിരുന്നു. അവിടെ ഉപയോഗിച്ചിരുന്ന മാർഗദീപം ഇപ്പോൾ തൃശൂർ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ഞാറയ്ക്കലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രകൃതിയുടെ സ്വാഭാവിക ചുറ്റുപാടിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ മത്സ്യവളർത്തൽ കേന്ദ്രം ഞാറയ്ക്കലാണ് ഉള്ളത്. ഒരു മത്സ്യത്തൊഴിലാളി ഗ്രാമമായിരുന്ന ഞാറയ്ക്കൽ ഇന്ന് വികസനത്തിന്റെ പാതയിലാണ്. ജനശബ്ദത്തിൽ ഇന്ന് ഞാറയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാറയ്ക്കൽ മൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാറയ്ക്കല് വൈപ്പിൻകരയിലെ ഏതാണ്ട് മധ്യഭാഗത്ത് വരുന്ന ഒരു പഞ്ചായത്താണ്. വൈപ്പിനിലെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു പണ്ട് മുതലേ തന്നെ ഞാറയ്ക്കൽ.
കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന PK Raveendran.
ജലഗതാഗതം പ്രധാനമായിരുന്നൊരു ഘട്ടത്തില് ഞാറയ്ക്കലുള്ള തോടുകളിലൂടെ എറണാകുളത്തെ മാർക്കറ്റിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ വന്ന് ഇവിടെ ഏതാണ്ട് ഒരു നിലയ്ക്കുള്ള മൊത്ത വിതരണക്കാരുടെ ഒരു കേന്ദ്രം എന്നുള്ള രീതിക്ക് ഈ പ്രദേശത്ത് മറ്റ് പഞ്ചായത്ത് പ്രദേശങ്ങളിലൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും അത് മെയിൻ മാർക്കറ്റ് എന്നത് ഇവിടെയായി ഉണ്ടായിരുന്നു. ഇപ്പോ പാലങ്ങളൊക്കെ വന്നു കഴിഞ്ഞ ജലഗതാഗതം അപ്രധാനമായി കഴിഞ്ഞപ്പോ ഞാറക്കലിന്റെ ആ ഒരു പൊട്ടൻഷ്യൽ മിക്കവാറും പതുക്കെ പതുക്കെ ഇല്ലാതായി. ബാക്കി പ്രദേശങ്ങളിൽ ഡയറക്റ്റ് കോണ്ടാക്ട് വിത്ത് എറണാകുളം അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത് വലിയ, പക്ഷെങ്കിലും ആ പഴയ കച്ചവടക്കാരുടെ പുതിയ തലമുറകൾ ഇപ്പോഴും അല്പം പ്രാമാണ്യത്തോടു കൂടി ഇവിടെ നിന്നുപോകും. പിന്നെ പഴയ കാലത്ത് തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാറക്കലല്ല, വൈപ്പിൻ മൊത്തത്തിൽ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് പൊക്കാളി കൃഷിയുണ്ട്. അതിനേക്കാൾ ഒരു പക്ഷേ വരുമാനദായകമായി നിന്നിരുന്ന കൃഷി തെങ്ങായിരുന്നു. ഇപ്പൊ അത് വല്ലാതെ ശോഭിച്ചു പോയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോ ഫിഷറിയുമായി ബന്ധപ്പെട്ടാണ്. രണ്ടുമുണ്ട്, ഇൻലാൻഡ് ഫിഷറിയുണ്ട്, കടലിൽ നിന്നുള്ള കടൽ മത്സ്യങ്ങളുടെ. പഴയ കാലത്തുനിന്ന് മാറിയിട്ട് ബോട്ടും അതുപോലെ ട്രോളറും സംവിധാനമൊക്കെ വന്നു കഴിഞ്ഞപ്പോ വൈപ്പിനിലും കാളമുക്ക് പ്രദേശത്തുമുള്ള ലാൻഡിംഗ് സെന്ററുകൾ, പിന്നെ വടക്കോട്ട് മാറിയിട്ടുള്ള മുനമ്പം ഭാഗത്തുള്ള ലാൻഡിംഗ് സെന്ററുകൾ, ഇതാണ് പ്രധാന ഫിഷ് കാച്ചിങ് ഏരിയാസ് ആയിട്ട് വരുന്നത്. കൂടാതെ ഇവിടെയുള്ള പൊക്കാളി പാടങ്ങളിലെ മത്സ്യകൃഷി, എല്ലാത്തരം മീനുകളും കിട്ടുന്നൊരു പ്രദേശം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാമായിരുന്നു. പടിഞ്ഞാറ് കടല്, കടൽ മത്സ്യങ്ങളെല്ലാം കിട്ടും. കിഴക്ക് പുഴ, ഇടയ്ക്ക് ധാരാളം തോടുകൾ, പൊക്കാളി പാടങ്ങള്, അതുമായി ബന്ധപ്പെട്ട് എല്ലാത്തരം ശുദ്ധജല അല്ലെങ്കിൽ ഓരുജല മത്സ്യങ്ങളും ലഭ്യമാകുന്ന ഒരു പ്രദേശം. ഓരുജല മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. അത് എന്ത് കാരണം കൊണ്ടോ നിർത്തലായി. പക്ഷെ CMFRIയുടെ ഒരു യൂണിറ്റ് ഇപ്പോഴും ഉണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് ധാരാളം കലാകാരന്മാരെ വളർത്തിയെടുക്കാനും കഴിഞ്ഞിട്ടൊരു പ്രദേശമാണ്.
സർക്കാർ സ്കൂളുകളുടെ തന്നെ സംവിധാനം ഈ അടുത്ത കാലത്തായിട്ട് വളരെ ഞാറക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിടങ്ങളൊക്കെ തന്നെ 5 കോടി റുപ്യ ചെലവിലാണ് പുതിയ കെട്ടിടങ്ങളും എല്ലാ രീതിക്കുള്ള സംവിധാനങ്ങളുണ്ട്. ഈ ഓരോ മേഖലകളിലും ഈ രീതിക്ക് ഒരുവിധം മറ്റു പ്രദേശങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു ഉയർന്ന നിലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമെന്ന് ഞാറക്കലിനെ കാണാവുന്നതാണ്.
കച്ചവട സ്ഥാപനം നടത്തുന്ന ടോമി കിരിയാന്തൻ.
ഞാൻ ഞാറക്കൽ പഞ്ചായത്തിലെ 3-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാറക്കൽ പഞ്ചായത്തിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒത്തിരി ആളുകൾക്ക് ഭീതി വിടർത്തുന്നത് നമ്മുടെ പട്ടിശല്യവും പാമ്പ് ശല്യവുമാണ്. രാവിലെ എല്ലാം ജോലിക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുമ്പോൾ പള്ളിയിൽ പോകുമ്പോഴെല്ലാം ഒരു കൂട്ടം പട്ടികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലും ഒരു പട്ടി ഒന്ന് അറ്റാക്കിന് മുതിർന്നാൽ എല്ലാം കൂടി വരും. അങ്ങനെ ഒത്തിരി അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു വിപത്തായിട്ടാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അണലി ശല്യം, എല്ലാ ദിവസങ്ങളിലും ഓരോ സ്ട്രീറ്റിൽ നിന്നും ഓരോ പാമ്പിനെ പിടിക്കുന്നതും പാമ്പ് കടിക്കുന്നതും ഇതൊക്കെ ഇവിടെ തന്നെ നടക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ ദിവസവും നമ്മൾ കേൾക്കുന്നതാണ് ഈ ഞാറക്കെ തന്നെ പട്ടികൾ കടിക്കുന്നതായിട്ടും പട്ടികൾ കുട്ടികളെ ഓടിച്ചിടുന്നതായിട്ടും. കുട്ടികൾക്കറിയില്ലല്ലോ പട്ടികൾ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന പട്ടികളാണെന്ന്. ഭക്ഷണം കിട്ടുന്നില്ല ഇവിടുന്ന്. അപ്പോൾ ഭക്ഷണം തേടിയാണ് ഈറ്റങ്ങളെല്ലാം നടക്കുന്നത്. പഞ്ചായത്തിനോട് എല്ലാ രീതിയിലും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മെമ്പർമാരും എല്ലാവരും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ അവർക്കും അതിനൊരു പരിഹാരം മാർഗം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. വളരെ പേടിയോടെയാണ് ആളുകൾ ഇപ്പോൾ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുഴുവൻ ഈ പഞ്ചായത്തിൽ ചെറിയ ചെറിയ തോടുകളാണ്. അപ്പോൾ ആ തോടുകളിലേക്ക് നമ്മൾ കാണകൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും സമയാസമയങ്ങളിൽ കാണകൾ ക്ലീൻ ചെയ്യുന്നില്ല. മഴ വരുമ്പോഴേ ചെയ്യുന്നത്. അത് മാറിയിട്ട് ഏറ്റവും നല്ല സമയം ഇപ്പം നമുക്ക് ഒത്തിരി സൗകര്യങ്ങളുണ്ട് മഴ വരുമോ വരില്ലെന്ന് അറിയാനൊക്കെ. അപ്പം നല്ല കാലാവസ്ഥയുള്ള സമയത്ത് ഈ കാണകളെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ മഴ വരുമ്പോൾ ഈ വെള്ളമെല്ലാം ഓട്ടോമാറ്റിക്കലി ഒഴുകി തോട്ടിലോട്ട് പോവുകയും ഒരു വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നമുക്ക് ഒത്തിരി സാധിക്കും. പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യം സംഭരിക്കാൻ വേണ്ടി പല പല സ്ഥലത്തും പല വെച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് നമുക്ക് കാണാൻ നിത്യേന പല റോഡുകളിലും മാലിന്യം ആളുകൾ വലിച്ചെറിയുന്നുണ്ട്. ഇത്രയ്ക്ക് കർശനമായിട്ട് പഞ്ചായത്തും മുകളിലിരിക്കുന്ന അധികാരികൾ പറഞ്ഞിട്ടും പല സ്ഥലങ്ങളിലും വേസ്റ്റുകൾ വലിച്ചെറിയുന്നുണ്ട്. ഇത് തിന്നുവാൻ വേണ്ടിയാണ് പട്ടികൾ ചില സ്ഥലങ്ങളിൽ ഒന്നിച്ചു വരുന്നത്. ഇത് കൂടുതലും വീടുകളിലെ സാധാരണ ജനങ്ങൾ തന്നെ കൊണ്ടുവന്ന് എറിയുന്നതാണ്. പല സ്ഥലങ്ങളിലും അവരെ നിരീക്ഷിക്കാൻ വേണ്ടി ക്യാമറകൾ വെച്ചിട്ടുണ്ട്. എന്നിട്ടും എന്താണെന്ന് അറിയില്ല, ഇതിന്റെ ഇപ്പോഴും മാലിന്യങ്ങൾ പല സ്ഥലത്തും വീണുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാണ്. അവർ പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ മടി കാണിക്കുന്നില്ല, അവർ കറക്റ്റായിട്ട് വരുന്നുണ്ട്.
ഓട്ടോ ഡ്രൈവറായ ഗോപാലകൃഷ്ണന് പറയാനുള്ളത് കേൾക്കാം.
ഞാൻ ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ താമസക്കാരനാണ്. വികസനമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരപ്രദേശങ്ങളിലാണ് വികസനം എത്താത്തത്. ശരിക്കും പറഞ്ഞാൽ കാലങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ BP റോഡിന് പടിഞ്ഞാറൻ ഭാഗങ്ങളിലെന്ന് പറഞ്ഞാൽ വേണ്ടത്ര വികസനം ഇല്ലായ്മയുണ്ട്. പണ്ട് മുതലേ കിഴക്ക് പ്രദേശങ്ങളിൽ നല്ല റോഡുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ താഴ്ന്ന ഭൂമി, വെള്ളക്കെട്ട്, റോഡിൻ്റെ പോരായ്മകൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ കുറേ നാളായിട്ടെന്ന് പറഞ്ഞാൽ കുടിവെള്ളത്തിൻ്റെ വിഷയങ്ങൾ കാര്യമായിട്ടില്ല. ഉള്ള ചുരുക്കം ചില പ്രദേശങ്ങളിലെന്ന് പറഞ്ഞാൽ മഞ്ഞനക്കാട് റോഡിൻ്റെ കിഴക്കേറ്റം അങ്ങനെ ഉള്ള കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമാണ് കുടിവെള്ളം കിട്ടാത്തൊരു അവസ്ഥയുള്ളത്. മറ്റു പ്രദേശങ്ങളിലൊക്കെ ആവശ്യത്തിന് കുടിവെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ മറ്റ് പൊതു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാറക്കൽ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കാലങ്ങളായിട്ട് തന്നെ വളരെ മോശമായിട്ട് കിടക്കുകയാണ്. നല്ലൊരു മാർക്കറ്റ് കോംപ്ലക്സ് തന്നെ പണിയാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ട് ചിലവഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇതര ഏജൻസികളുടെ ഫണ്ട് സ്വീകരിച്ച് മാർക്കറ്റ് വികസനം നടത്തണം ഉണ്ടാണ്. റോഡ് നല്ലതായാലും ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളതാണ്. റോഡ് മോശമാകുമ്പോൾ ഞങ്ങൾക്ക് യാത്രക്കാരോട് പോലും ഞങ്ങൾക്ക് മാനസികമായിട്ടൊരു വിഷമം വരും. കാരണം ഇപ്പോൾ കിഴക്കേപ്പങ്ങാട് ബസ് പോകുന്ന റൂട്ടാണ്, വളരെ മോശമായിട്ടൊരു അവസ്ഥയിലാണ്. 1 കിലോമീറ്ററോളം നീളത്തിൽ തന്നെ മോശമായി കിടക്കുകയാണ്. അത് പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ട് ചിലപ്പോൾ ചിലവഴിക്കാൻ പറ്റില്ല. MLA MP ഒക്കെ ബന്ധപ്പെട്ടാൽ ആ റോഡിൻ്റെ പണി നല്ല രീതിയിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇപ്പോൾ ഈ 4 സെൻറ്റ് കോളനി എന്ന് പറഞ്ഞ സ്ഥലത്തും റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ഒരു 10-15 വർഷമായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ യാതൊരുവിധ പ്രവർത്തനങ്ങളും ആ റോഡിൽ നടന്നിട്ടില്ല. അവിടെയൊക്കെ തട്ടിക്കൂട്ടി പോകണമെന്നല്ലാണ്ട് നല്ല രീതിയിലൊരു പണി നടന്നിട്ടില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അത് കുഴിയായി തോട് പോലെയായി കിടക്കുന്ന അവസ്ഥയിലാണ്. ഒരു ഫിഷറീസ് സ്കൂൾ റോഡുണ്ട്, അതിനിപ്പോൾ 30 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ടെന്ന് നമ്മൾ പത്രത്തിലൂടെ അറിയണത്. അങ്ങനെ തീരെ മോശം ആയ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കുറേ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശ്മശാനത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ഇപ്പോൾ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് എത്തുന്ന റോഡെന്ന് പറഞ്ഞാൽ ഇന്ന് കാട് പിടിച്ച് ഒരു ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ആണ് കിടക്കുന്നത്. അതിന് രണ്ട് സൈഡും പുല്ല് വളർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഭാവിയിൽ പുല്ല് വരാത്ത രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടെങ്കിലേ ആ റോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ശ്മശാനം നല്ല രീതിയിൽ കിടക്കണമെങ്കിൽ അവിടെ വരെ എത്തിപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ട്രാവലർ അതുപോലെ അല്ലെങ്കിൽ ആംബുലൻസിനൊക്കെ നല്ല രീതിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പിന്നെ ഒരു മരപ്പാലമുണ്ട് നമ്മുടെ 13-ാം വാർഡിൽ, വർഷങ്ങളായിട്ട് കിടക്കുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അതിൽ കുറച്ച് ഫണ്ട് പാസ്സായി. പക്ഷേ അത് സാങ്കേതികമായിട്ട് എന്തോ പ്രശ്നങ്ങൾ, ഇരുമ്പ് പാലോണം കോൺക്രീറ്റ് പാലോണം അങ്ങനെ ചെറിയ ചില വിഷയങ്ങൾ അതുമൂലം ഇന്ന് ആ പണി നടക്കാതെ കിടക്കുകയാണ്.
വികസനത്തെക്കുറിച്ച് യുവാക്കളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കാം.
ഞാൻ ഇവിടെ 15-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാറക്കലിനെ കുറിച്ച് പറയണമെങ്കിൽ പൊതുവായിട്ട് എല്ലാവരും രാഷ്ട്രീയപരമായിട്ടും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ജോസ് സിജിൻ.
പഞ്ചായത്ത് പ്രസിഡന്റ് നല്ല പ്രസിഡന്റാണ്. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ അനിയത്തീനെ പട്ടിയടിച്ചിട്ട് 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഈ ചേച്ചിയാണ് ഒക്കെ ചെയ്തത്. അങ്ങനെ ഒരു ആളാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്. പക്ഷേ പഞ്ചായത്തിൽ ഇപ്പോഴും ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാനൊരു രാഷ്ട്രീയത്തിലില്ല. നമ്മുടെ ഇവിടെ ഉൾ റോഡുകളെല്ലാം പൊളിഞ്ഞു കിടക്കണേ. മെയിനായിട്ട് വേണ്ടത് ഇവിടെ എറണാകുളത്തോട്ട് കടക്കാനായിട്ട് എറണാകുളത്ത് ബോൾഗാട്ടിയുടെ അപ്പുറത്ത് ഒറ്റൊരു പാലമുള്ളൂ. ഈ ദ്വീപുകൾക്ക് എല്ലാവർക്കും ഒരു 10 മണിയോടെ നമ്മളിവിടെ നിന്ന് വർക്കിന് പോകാൻ വേണ്ടിയിട്ട് വൈകി പോയിട്ടുണ്ടെങ്കിൽ തീർന്ന്, നമുക്ക് അവിടെ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കുള്ളൂ. ആ ഒറ്റൊരു പാലത്തിലൂടെ വേണം എറണാകുളത്തോട്ട് കടക്കാനായിട്ട്. നമുക്ക് കണ്ടെയ്നർ റോട്ടിൽ നിന്നുള്ള വണ്ടികളെല്ലാം അവിടെ നമുക്ക് ബ്ലോക്ക് ആയിരിക്കും. അതുപോലെ തന്നെ വൈകിട്ട് ഒരു 5 മണി 6 മണിയൊക്കെ നമുക്ക് ഇപ്പുറത്തോട്ട് കടക്കാനേ പറ്റില്ല, ഫുള്ള് ബ്ലോക്ക് ആയിരിക്കുള്ളൂ. അതിൻ്റെ ഇപ്പുറത്തോട്ട് ഈ രണ്ട് പാലങ്ങളുണ്ട്. പക്ഷേ ഈ എറണാകുളത്തോട്ട് കടക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ അവിടെ ഒരു പാലം, അതല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ ഞാറക്കൽ പഞ്ചായത്തിൻ്റെ അപ്പുറത്തായിട്ട് പുക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, മഞ്ഞനക്കാട് പുക്കാട്. അവിടെ പാലം വന്നെയാണെങ്കിൽ നമുക്ക് നേരെ കണ്ടെയ്നർ റോട്ടിലോട്ട് നമുക്ക് എൻട്രി കിട്ടും എറണാകുളത്തോട്ട്. ഒന്നില്ലെങ്കിൽ ഇവിടെ ഒരു പാലം, ഇല്ലെങ്കിൽ അവിടെ ഒരു പാലം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പഞ്ചിങ് സമയം എല്ലാവർക്കും അറിയാമല്ലോ, നമുക്കൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റൊക്കെ വൈകി ചെന്നാൽ നമ്മളുടെ ഒരു ദിവസത്തെ സാലറി അല്ലെങ്കിൽ ഹാഫ് ഡേ സാലറി നമുക്ക് പോകുന്നതാണ്. പാലമാണ് നമുക്കിവിടെ മെയിനായിട്ട് വേണ്ടത്. യുവാക്കളുടെ ഇതിൽ പറയണമെങ്കിൽ നമുക്കിവിടെ ഒരു വികസനമെന്ന് പറയാനായിട്ട് നമ്മളുടെ കളിസ്ഥലങ്ങൾ, ഇപ്പം നമ്മുടെ ജയ്ഹിന്ദ് ഗ്രൗണ്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും പ്രാവർത്തികത്തിലോട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മുകൾ നമ്മളുടെ ഇവിടെ ഇല്ല. പിന്നെ ഗ്രന്ഥശാല ഒന്ന് പ്രൊഫഷണലാകണം. ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ ബുക്കുകളെല്ലാം പേപ്പറിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നമുക്ക് കുട്ടികൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലാപ്ടോപ്പുകൾ കുട്ടികൾക്ക് 10ാം ക്ലാസ്സിലെ കുട്ടികൾക്കെങ്കിലും എത്തിക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. നിലവിൽ എല്ലാവരും IT ഫീൽഡിലോട്ടാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കമ്പ്യൂട്ടറുകൾ കൂടുതൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ളൊരു അവസരങ്ങൾ ഇവിടെ ഒരുക്കണം. അതുപോലെ തന്നെ ഫിഷറി സ്കൂളുണ്ട്. സ്കൂള് ഭയങ്കര ശോചനീയ അവസ്ഥയിലാണ്. സ്കൂള് ശരിക്കും പൊളിച്ച് പണിയേണ്ടത്, അതിൻ്റെ ഫണ്ടെല്ലാം അനുവദിച്ച് കിടപ്പുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകണേന്നറിയത്തില്ല. IT മേഖലയിൽ കൂടുതൽ സാധ്യതകളുണ്ട്. കാരണം ഇവിടെ നിന്നാണ് കൂടുതൽ ആൾക്കാർ ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പം നിലവിൽ ക്യാമ്പുകളെല്ലാം നമ്മളുടെ ഇവിടെ ആളുകളെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഇവിടെ കൂടുതൽ IT മേഖലയിലുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്നത് അറിയണത്. അവർക്കിപ്പോൾ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് എന്തെങ്കിലും പാക്കേജുകളും കാര്യങ്ങളൊക്കെ, കാരണം IT മേഖലയിൽ പണ്ടത്തെ പോലെ അല്ല, ഇപ്പം സാലറിയൊക്കെ തീരെ കുറവാണ്. നമ്മുടെ പഞ്ചായത്തും കൂടി മുൻകൈ എടുത്ത് ഇവിടെ തൊഴിൽ മേളകളൊക്കെ പങ്കെടുപ്പിക്കണം.
ഇനി വനിതകൾക്ക് പറയാനുള്ളത് കേൾക്കാം.
വാർഡ് 14 ഞാറക്കലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഞാറക്കലിന് പേര് വന്നത് തന്നെ ഞാറ് കൂടുതലുള്ള ഒരു പഞ്ചായത്തായിരുന്നു, അങ്ങനെയാണ് പറയുന്നത്.
വീട്ടമ്മയായ ഗീത.
നല്ലൊരു പഞ്ചായത്ത് തന്നെയാണ്. പക്ഷേ നമ്മളുടെ ജനജീവിതം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും സാധാരണക്കാർ എറണാകുളത്തേക്കൊക്കെ ജോലിക്ക് പോകുന്നു. റോഡ് വന്നതിന് ശേഷം എല്ലാവർക്കും പോകാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും സമയങ്ങളിൽ എത്തിപ്പെടാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ നഗരപ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. മഞ്ഞനക്കാട് എന്നൊരു ബസ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിരിക്കും. പിന്നെ നല്ല റോഡുകളുണ്ടെങ്കിലും ചില വാർഡുകളിൽ വെള്ളക്കെട്ടും കൂടുതലും ദുരിതത്തിലായ റോഡുകളുണ്ട്. അപ്പം അത് കോൺട്രാക്ടർമാർ എടുക്കുന്നില്ലെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ചില ചില വാർഡുകളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എല്ലാ വാർഡുകളിലും നല്ല രീതിയിൽ തന്നെ റോഡുകളുണ്ട്. നമുക്ക് ഡെയിലി വെള്ളമില്ല. ഇപ്പോഴും ബുദ്ധിമുട്ടുകൾ കുറേ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ചില ഏരിയകളിലൊക്കെ ഒന്നരാടമാണ് വെള്ളം വരുന്നത്. അപ്പോൾ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് ഒന്നരാടം വെള്ളം വരുമ്പോഴത്തേക്ക് അത് കരുതി വെക്കാനായിട്ടുള്ള ഇതില്ല അവർക്ക്. അതുകൊണ്ട് എല്ലാ ദിവസവും ഞങ്ങൾക്ക് വെള്ളം കിട്ടണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ആശുപത്രികളിൽ ഡോക്ടർമാരുടെ കുറവ് നമുക്കുണ്ട്. അതും നല്ല ഡോക്ടേഴ്സ് നമുക്ക് കിട്ടാനുള്ള ഒരു ഏർപ്പാട് നടത്തിയാൽ നല്ലതായിരിക്കും.
ഷീബയ്ക്ക് പറയാനുള്ളത് ഇതാണ്.
12. ഈ ഞാറക്കൽ പഞ്ചായത്തിൽ മുൻപ് കാലങ്ങളിൽ ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ ഉണ്ടായ ഒരു സ്ഥലമായിരുന്നത്. ഇപ്പോൾ വളരെ ശോഷിച്ച് വരികയാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം സ്ഥലമില്ല. 3 സെൻറ്റ് 4 സെൻറ്റ് സ്ഥലത്താണ് പച്ചക്കറി വെക്കണത്. കൂടാതെ ഇപ്പോൾ ഇഷ്ടംപോലെ സ്ഥലം തരിശായി കിടക്കണുണ്ട്. അത് നമുക്ക് വിട്ട് കിട്ടണില്ല. എന്താണെന്ന് വെച്ചാൽ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് സ്ഥലമില്ല. അപ്പോൾ അതിന് നമ്മൾ ആരെയാണ് ഇങ്ങനെ കണ്ട് സംസാരിച്ചിട്ടൊന്നും സ്ഥലം കിട്ടണില്ല. ഇഷ്ടംപോലെ ആഗ്രഹമുള്ളവരുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. എല്ലാവരും കൂടെ അത് വിചാരിച്ചിട്ട് കിട്ടാത്തൊരവസ്ഥയാണ്. മെമ്പർമാരെയും കണ്ട് പല സ്ഥലങ്ങളിലും ഞങ്ങൾ പോയി. പക്ഷേ ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇവിടെ കിടക്കുന്നത്. 3 സെന്റിലൊക്കെ കൃഷി ചെയ്താൽ വിഷമുള്ള പച്ചക്കറി കൊണ്ടെന്നാണ് നമ്മൾ കഴിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം നമുക്ക് വേണം. അതെല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ മാത്രമേ നമുക്കത് നടപ്പാക്കാൻ പറ്റുള്ളൂ. ഞാനൊക്കെ 3 സെന്റ് സ്ഥലവും വീട് ആ 3 സെന്റിലുണ്ടെങ്കിലും കുറേശ്ശെ പച്ചക്കറി ഗ്രോ ബാഗിൽ ചട്ടിയിലൊക്കെ വെച്ച് ഞാറക്ക കൃഷിഭവൻ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവർക്കും. കുടുംബശ്രീ അംഗങ്ങളാണെങ്കിലും ഇഷ്ടംപോലെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടും സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഉള്ള സ്ഥലമാണെങ്കിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഏക്കർ കണക്കിന് ഭൂമി നമ്മുടെ ഈ ഞാറക്ക പഞ്ചായത്തിലുണ്ട്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം.
നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് മഞ്ഞനക്കാട്.
ഞാറക്കൽ പഞ്ചായത്തിലെ 8-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് 28 കൊല്ലം ആയിട്ടുണ്ട്.
മഞ്ഞനക്കാട് സ്വദേശി മഹേശ്വരി ശിവൻ.
8-ാം വാർഡിൽ കിഴക്കേറ്റത്ത് കിഴക്കേ മഞ്ഞനക്കാട് എന്ന് പറയുന്ന സ്ഥലം 4 വശം വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. 10-40 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് അവിടെ. കൂടുതൽ SCകളും പിന്നെ മത്സ്യത്തൊഴിലാളികളുമായ കുടുംബങ്ങളാണ് ഈ 40 കുടുംബങ്ങൾ. പുറത്തേക്ക് വരാനായിട്ട് യാതൊരു മാർഗവുമില്ല. പഞ്ചായത്ത് അടുത്ത് മാത്രമേ ഉള്ളൂ. അത് രാവിലെ 6 മണി തുടങ്ങി രാത്രി 9 മണി വരെ മാത്രമേ ഉള്ളൂ പഞ്ചായത്ത് അടുത്ത്. അതിനിടക്ക് വല്ല ഒരു അസുഖങ്ങളോ മറ്റെന്ത് ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാലമില്ലാത്തതുകൊണ്ട് നമുക്ക് രോഗികളെ കൊണ്ടുവരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു ഇളയച്ചൻ അറ്റാക്ക് വന്നിട്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വഞ്ചി പിടിച്ച് ഇപ്പുറത്തെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ മരണത്തിനിടയായി. അത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, അരമണിക്കൂർ മുമ്പേ കൊണ്ടുവന്നിരുന്നെങ്കിൽ രക്ഷപ്പെട്ടാനെന്ന് പറഞ്ഞു. അതൊരു ദുഃഖകരമായ കാര്യമാണ്. അതുപോലെ തക്ക സമയത്ത് എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് പല ആളുകളും ഇതെല്ലാം മരണമടഞ്ഞിട്ടുണ്ട്. പിള്ളേർക്കാണെങ്കിലും വരാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പഠിക്കാൻ പോകാൻ വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ വരികയാണെങ്കിൽ വഞ്ചി പോകാനും പുഴ നിറച്ച് പായൽ വരുമ്പോഴത്തേക്കും വഞ്ചി തള്ളി പോരാനായിട്ടൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഒരാളിരുന്ന് തുഴയണ വഞ്ചിയിൽ രണ്ടുപേര് മൂന്ന് പേര് നിന്നാൽ മാത്രമേ ആ വഞ്ചി മുന്നോട്ട് പോരുള്ളൂ. അതുകൂടാതെ തന്നെ തെക്കേ അറ്റത്തുനിന്ന് പറഞ്ഞവര് ഈ വഴി നടന്ന് വന്ന് ചെളിയും വെള്ളമൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളം കയറി വഴിയൊക്കെ നിറയുമ്പോ ഇക്കരയിൽ വന്ന് യൂണിഫോം ഇട്ട് പോയ അവസ്ഥ വരെ വന്നിട്ടുണ്ട് പിള്ളേർക്ക്. ഞങ്ങൾക്ക് എന്തായാലും കിഴക്കേ മഞ്ഞനക്കാടുകാർക്കൊരു പാലം വേണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഞങ്ങളും മനുഷ്യരല്ലേ, ഞങ്ങൾക്കും ഒരു നല്ല രീതിയിൽ താമസിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾക്കെങ്കിലും താമസിക്കാനുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടാവും, ഞങ്ങളുടെ മക്കൾക്കുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനൊരു കനിവുണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും കൂടി അഭ്യർത്ഥിക്കുന്നു. മഴയും കാറ്റൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചില സമയത്ത് വഞ്ചി എടുക്കൂല. കാരണം കാറ്റും മഴയത്ത് വഞ്ചി എടുക്കാൻ പാടില്ല എന്നുള്ളതാണുള്ളത്. എപ്പോഴും പിള്ളേരുടെ പഠിത്തം പണിക്കാരുടെ പണിയൊക്കെ പോവാറുണ്ട്. ഇവിടെ വിടാൻ പറ്റാത്ത അവസ്ഥ പലപ്പോഴും വന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ആൾക്കാരൊക്കെ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോ അന്വേഷിക്കാനൊക്കെ വരാറുണ്ട് ഇടയ്ക്കൊക്കെ. ഗ്രാമസഭയിലാണെങ്കിലും നമ്മൾ എല്ലാവർക്കും ഇതിന്റെ അപേക്ഷ നമ്മൾ വെച്ചിട്ടുണ്ട്.
അഞ്ചാം വാർഡിൽ താമസമാക്കുകയാണ്. വേലിയേറ്റ സമയത്ത് വെള്ളം കയറുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയായ സെബാസ്റ്റ്യൻ.
കിഴക്കും പടിഞ്ഞാറ് ഏഷ്യത്ത് തീരപ്രദേശത്ത് താമസിക്കുന്ന പൊതുജനങ്ങൾക്ക് ഈ കൊല്ലം വെള്ളക്കയറ്റം കൂടുതലായിരുന്നു. അതായത് ഈ കൊല്ലം എല്ലാ മാസവും മഴയായിരുന്നു. നമ്മുടെ കാർന്നന്മാരൊക്കെ പറയുന്നത് ഈ ഡിസംബർ മാസത്തിൽ മഴ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവാറില്ലാത്തതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഡിസംബർ മാസത്തിൽ നല്ല മഴയായിരുന്നു. വെള്ളക്കെട്ടിനുള്ള പരിഹാരം ഉണ്ടാക്കണം. അതായത് തോടുകളൊക്കെ ക്ലിയർ ചെയ്യുക. പിന്നെ മാലിന്യങ്ങൾ ഇവിടെ ഹരിതകർമ്മ സേനയുണ്ട്. പക്ഷെ ഇവർക്ക് നമ്മ പ്ലാസ്റ്റിക് കഴുകി ഉണക്കി ആണ് കൊടുക്കണത്. എന്നിട്ടും 50 രൂപയിൽ നിന്ന് ഇപ്പോൾ 100 രൂപ ആക്കാൻ പോണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ മാസം എൻ്റെ കയ്യിൽ നിന്ന് 100 രൂപ മേടിച്ച് ചെരുപ്പും ബാഗും എടുത്തതിനാണ് 100 രൂപ എന്ന് പറയുന്നത്. ഒന്നും കൂടി അത് ക്ലിയർ ചെയ്യാനുണ്ട് ഹരിതകർമ്മസേന. എന്തായാലും എത്ര ഹരിതകർമ്മസേന എവിടെ ഉണ്ടായിട്ടും നമ്മുടെ പൊതുവഴികളിലൊക്കെ മാലിന്യങ്ങളുടെ കൂമ്പാരം തന്നെയാണ്. ഞങ്ങൾ അസോസിയേഷനിൽ തന്നെ ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറ വെച്ചിട്ട് കൈയോടുകൂടി ഒരു ഓട്ടോറിക്ഷയും നമ്പറും പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ട് ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവർ പറയുന്നുണ്ട് പാരിതോഷികം നമുക്ക് 2500 രൂപ തരുമെന്നും വിളിച്ചു പറയാം. ഇതുവരെയും ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഹൈടെക് ആക്കിയിട്ടുണ്ട്. അതിൽ സമ്മതിക്കാണ്ടിരിക്കാൻ വയ്യ. 2 രൂപ 5 രൂപയാക്കി, അതൊന്നും കുഴപ്പമില്ല. എങ്കിലും ഡോക്ടേഴ്സിനെ വരുത്തണം. ഡോക്ടേഴ്സ് കുറവാണ്, 2 പേര് 3 പേരും. അതും ഈ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന ഡോക്ടേഴ്സാണ്. ഒരു സീനിയർ ഡോക്ടേഴ്സ് ഇതുവരെ ഇവിടെ ഇല്ല. ഉണ്ടായിരുന്നു ഒരു 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ ഈ പറയുന്ന ജൂനിയർ ഡോക്ടേഴ്സാണ് മൊത്തം. ആരോഗ്യമേഖല കുഴപ്പമില്ല, പക്ഷേ ഈ സീനിയേഴ്സായിട്ടുള്ള ഡോക്ടേഴ്സിനെ വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.